അസ്സലാമു അലൈക്കും. എത്ര വലിയ സിഹറിനെയും ബാത്തിലാക്കാൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള 3 ആയത്തുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരാളെ മുഴുവനായിട്ട് തകർക്കുന്ന ഒന്നാണ് sihir എന്നുള്ളത്. sihir കൊണ്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ sihir ഏറ്റിട്ടുണ്ടായിരുന്നു. എത്ര വലിയ സിഹിറിനെയും ഖുർആൻ കൊണ്ട് നമുക്ക് തന്നെ ശിഫയാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ രോഗങ്ങൾക്കുള്ള മരുന്ന് ഖുർആനിൽ തന്നെയുണ്ട്. നമ്മുടെ പ്രശ്നത്തിന് അനുയോജ്യമായിട്ടുള്ള ആയത്തുകൾ മനസ്സിലാക്കി അത് ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. ഒരാൾ ഉയർന്നു കാണുന്നതിൽ അസൂയ വന്നിട്ടാണ് ഈ sihir ആളുകൾ ചെയ്തു പോകുന്നത്. അള്ളാഹുവിൽ നിന്ന് വലിയ ശിക്ഷ തന്നെ ലഭിക്കുന്ന വൻ പാപങ്ങളിൽ പെടുന്ന ഈ sihir നമ്മളിൽ ആരും ചെയ്യാതിരിക്കട്ടെ. ഇത് ചെയ്തവന് അള്ളാഹു വലിയ ശിക്ഷ തന്നെ ദുനിയാവിലും ആഖിറത്തിലും നൽകുന്നതാണ്. sihir ഒരാൾക്ക് ഏറ്റാൽ അത് അയാളുടെ കുടുംബത്തിനും സ്വത്തിനും മക്കളിലും വീട്ടിലും അയാളുടെ ശരീരത്തിനും മോശമായിട്ട് ബാധിക്കുന്നതാണ്. മരണം വരെ അയാൾക്ക് സംഭവിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സിഹിറിൽ നിന്നും കണ്ണീരിൽ നിന്നും നാം അള്ളാഹുവിനോട് എപ്പോഴും കാവലിനെ ചോദിക്കണം. സിഹിറും കണ്ണീരും നമുക്ക് ആർക്കും ഏൽക്കാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. എത്ര വലിയ sihir ബാധിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞ ഈ ശക്തിയുള്ള 3 ആയത്തുകൾ ഇപ്രകാരം ഓതിയാൽ എത്ര വലിയ സിഹിറും ഇല്ലാതായി ബാത്തിലായി പോകുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ 10-ാമത്തെ സൂറത്താണ് സൂറത്തു യൂനുസ് എന്ന സൂറത്ത്. നാം ഒന്നാമതായിട്ട് ഓതേണ്ട ആയത്തുകളാണ് സൂറത്തു യൂനുസിലെ 81, 82 ഈ 2 ആയത്തുകൾ. ഇനി രണ്ടാമതായി നാം ഓതേണ്ട ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിലെ 7-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തു അഅ്റാഫ് എന്ന സൂറത്തിലെ 117, 118, 119, 120 എന്നീ 4 ആയത്തുകൾ. ഇനി മൂന്നാമതായി നാം ഓതേണ്ട ആയത്താണ് സൂറത്തു ത്വാഹ എന്ന സൂറത്തിലെ 69-ാമത്തെ ആയത്ത്. ഈ ആയത്തുകൾ എങ്ങനെ ഓതേണ്ടതെന്ന് പറയാം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഈ ആയത്തുകൾ 7 തവണ അതിൽ ഓതി ഊതുക. ഇത് sihir ബാധിച്ചവന്റെ തലയിൽ ഒഴിക്കുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ചെയ്താൽ സിഹിറിൽ നിന്ന് അയാൾ രക്ഷപ്പെടുന്നതാണ്. ആവശ്യമെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്തു പോന്നാൽ എത്ര വലിയ sihir ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അത് നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുന്നതാണ്.